N C R T പാഠപുസ്തകം വീണ്ടും തിരുത്തലുകൾക്ക് വിധേയമായിരിക്കുന്നു. ഇത്തവണത്തെ തിരുത്തൽ ബാബറി മസ്ജിദ് എന്ന പേരിന്മേലായിരുന്നു. മസ്ജിദ് പൊളിച്ചുകൊണ്ട് ഒരു വർഗീയ വിഭജനത്തിലൂടെ നേടിയെടുത്തതാണ് അയോധ്യ എന്നത് കഴിഞ്ഞുപോയ പുസ്തകത്തിലൂടെ ഇല്ലാതാവണമെന്ന് ആരാണ് തീരുമാനിച്ചത്? ചരിത്രത്തിലുണ്ടായിരുന്ന ബാബറി മസ്ജിദിന്റെ നിലനിൽപ്പിന്റെ പ്രാധാന്യവും മറ്റും ഇനിയുള്ള തലമുറ അറിയേണ്ടതില്ല എന്ന ആഗ്രഹം ആരുടെയൊക്കെയാണ്? മുഗൾ കാലഘട്ടവും മുഗൾ ഭരണവും ഒരു ഇരുണ്ട യുഗമായിരുന്നതായി വിദ്യാർത്ഥികൾ പഠിക്കണമെന്ന നിർബന്ധം ആർക്കൊക്കെയായിരുന്നു? മസ്ജിദുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ തിരുത്തിയപ്പോൾ എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയത് ബാബറി മസ്ജിദ് എന്ന പേര് തന്നെയാണ്. രാമജന്മഭൂമിയിൽ നിർമ്മിച്ച മൂന്ന് മിനാരങ്ങൾ ഉള്ള കെട്ടിടമെന്നാണ് എൻ സി ആർ ടിയെ സംബന്ധിച്ച് ഇപ്പോൾ അതിന്റെ നാമം. ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള ബി ജെ പിയുടെ മുഴുവൻ ധാരണകളും കണക്കുകൂട്ടലുകളും തെറ്റിയെന്ന് വാജ്പേയി പറയുന്ന പത്രക്കുറിപ്പുകളടക്കം പുതിയ പാഠപുസ്തകത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. രാജ്യത്തെ വലിയൊരു വർഗീയ കലാപത്തിന് ഇടയാക്കിയ ഈ സംഭവത്തെ നാല് പേജുകളിൽ നിന്നും വെറും രണ്ട് പേജുകളിലാക്കി ചുരുക്കിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ പിന്നിലെ അജണ്ടകൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ബാബറി മസ്ജിദ് പ്രോജക്ട് രണ്ടായിരത്തി പതിനാലിൽ നിന്നും തുടങ്ങുന്നു. നാല് ഘട്ടങ്ങളിലായാണ് എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ തിരുത്തലുകൾ കൊണ്ടുവന്നത്. എന്നാൽ ഈ തിരുത്തലുകളും മാറ്റങ്ങളും സംഭവിച്ചത് രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമല്ല. രണ്ടായിരത്തി രണ്ടിലാണ് എൻ സി ആർ ടിയുടെ പുതിയ പുസ്തകങ്ങൾ അവതരിപ്പിക്കുന്നത്. അതായത് അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണകാലം, ആദ്യമായി എൻ ഡി എ സർക്കാർ ഇന്ത്യ ഭരിക്കുന്ന കാലം. ഈ കാര്യങ്ങളിൽ ഏറ്റവും അധികം പണിയുള്ളത് പ്രധാനമന്ത്രിയേക്കാൾ മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിക്കാണ്. എൻ സി ആർ ടിയിലെ ആദ്യത്തെ തിരുത്തൽ കൊണ്ടുവരുമ്പോൾ മുരളി മനോഹർ ജോഷിയായിരുന്നു മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി. എൻ ഡി എ ഇന്ത്യ ഭരിക്കുമ്പോഴെല്ലാം ആർ എസ് എസ് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായി കാണുന്നതും നേരിട്ട് ഇടപെടാൻ ശ്രമിക്കുന്നതും ഈ വകുപ്പ് തന്നെയാണ്. സോഷ്യൽ സയൻസ് പുസ്തകങ്ങളിലാണ് സംഘപരിവാർ എപ്പോഴും എക്കാലത്തും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ചും ചരിത്ര പുസ്തകങ്ങളിൽ. നേരിട്ട് ആർ എസ് എസ് നിയന്ത്രണമുള്ള ബന്ധമുള്ള മുരളി മനോഹർ ജോഷി രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായി എൻ സി ആർ ടി പുസ്തകങ്ങൾ പരിഷ്കരിച്ചു. അവിടെ തുടങ്ങിയ പരിഷ്കരണം രണ്ടായിരത്തി പതിനാലിലെ ഭരണത്തോടെ വീണ്ടും തുടർന്നു. പത്തു വർഷത്തിനുള്ളിൽ ഇപ്പോൾ നാലാം തവണയാണ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ തിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എൻ സി ആർ ടിയുടെ അന്നത്തെ മേധാവി ഹൃഷികേശ് സേനാപതി ഒരു റിവിഷൻ എന്നോണം റിവ്യൂ എന്ന പേരിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സമകാലികമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശം. ഒറ്റ നോട്ടത്തിൽ പ്രശ്നങ്ങളൊന്നും അന്ന് ആർക്കും തോന്നിയില്ല. ഒരുപാട് വൈകാതെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രകാശ് ജാവദേക്കർ പുതിയ മാറ്റങ്ങളുമായി എത്തി. പുസ്തകങ്ങൾ യുക്തിഭദ്രമാക്കുക എന്നതായിരുന്നു ആ റിവിഷന്റെ പ്രധാന ഉദ്ദേശമായി പറഞ്ഞത്. എങ്കിലും സിലബസിൽ നിന്നും വെട്ടിക്കുറച്ചത് ഇരുപത് ശതമാനത്തോളമായിരുന്നു. രാജ്യത്തിന്റെ ജനങ്ങളുടെ വസ്ത്രധാരണയിൽ വന്ന മാറ്റങ്ങൾ, ക്രിക്കറ്റിന്റെ ചരിത്രം എന്നിവ ഉൾപ്പെടുന്ന ഭാഗമായിരുന്നു അന്ന് മോദി സർക്കാർ ഒഴിവാക്കിയത്.
മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ബി ജെ പി സർക്കാർ മൂന്നാം തവണ പുസ്തക പരിഷ്കരണത്തിൽ ഇടപെടുന്നു. അതിശക്തമായി സിലബസിൽ ഇടപെടുന്നത് ഇപ്പോഴായിരിക്കും. പാഠഭാഗങ്ങൾ യുക്തിഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി രണ്ടിലെ മുസ്ലിം വിരുദ്ധ കലാപം എന്ന തലക്കെട്ട് മാറ്റി ഗുജറാത്ത് കലാപം എന്നാക്കുന്നു. പല സുപ്രധാന ഭാഗങ്ങളും ഒഴിവാക്കി. എൻ ഡി എ ഭരണത്തിൽ മാനവ വിഭവശേഷി വകുപ്പ് പരിഷ്കരിച്ച് വിദ്യാഭ്യാസ വകുപ്പാക്കി. ആ സ്ഥാനത്തേക്ക് മന്ത്രിയായി ആരു വന്നാലും യുക്തിഭദ്രമായി തന്നെ സംഘപരിവാർ അവർ ഭയക്കുന്നത് കൃത്യമായി തിരഞ്ഞുപിടിച്ച് ഒഴിവാക്കുന്നുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് ബാബറി മസ്ജിദ് എന്ന പേരിൽ വന്ന പരിഷ്കാരവും.